നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് Arya. Badai ബംഗ്ലാവിലൂടെയാണ് Arya താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് Arya അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച Arya സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് Arya. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം Arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി Arya തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദ രോഗിയായി മാറിയതിനെക്കുറിച്ച് മുമ്പ് Arya പറഞ്ഞിരുന്നു. പ്രണയത്തകർച്ചയായിരുന്നു Arya ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ തനിക്കുണ്ടായിരുന്ന ആത്മഹത്യാ ചിന്തയെക്കുറിച്ച് അതിൽ നിന്നും താൻ പുറത്തു വന്നതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് Arya. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു. ആത്മഹത്യാ ചിന്തയായിരുന്നു. അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് മകളാണ്. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമേ ചിന്തിക്കൂ. അപ്പോൾ ചത്തുകളയാം എന്ന ഓപ്ഷനെ മുന്നിൽ കാണും. ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലാകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞിനെ മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു പോയിന്റിൽ തോന്നി, കുട്ടിയെ എന്തു ചെയ്യും, എൻ്റെ അച്ഛനില്ല, അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്ന് തോന്നൽ ഉണ്ടായേനെ. പക്ഷെ ഇവിടെ അച്ഛനില്ല. ഞാൻ, അമ്മ, അനിയത്തി, എൻ്റെ കുഞ്ഞ്. അവൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഞാനാണ്. ഞാൻ പോയാൽ അവരെന്തു ചെയ്യും, എൻ്റെ കുഞ്ഞ് എന്തു ചെയ്യും? കുഞ്ഞിനെ അവളുടെ അച്ഛൻ പൊന്നുപോലെ നോക്കും, അതെനിക്ക് അറിയാം. എന്നാൽ പോലും നാളെ അവളോട് എല്ലാവരും ചോദിക്കില്ലേ, പ്രണയ നൈരാശ്യം കാരണം അമ്മ ആത്മഹത്യ ചെയ്തതല്ലേ എന്ന്. അങ്ങനെ കുറെ ചിന്തകൾ വന്നു. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. സുഹൃത്തുക്കളോട് സംസാരിച്ചു. പിന്നെ അവർ എന്നെ സഹായിച്ചു. സുഹൃത്തുക്കളും അമ്മയും സഹോദരിയും ഒക്കെ സഹായിച്ചു. സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് തിരികെ ട്രാക്കിലേക്ക് വന്നത്. അവരൊക്കെ ചേർന്നാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. ഞാൻ ഭയങ്കര ഇമോഷണലായ വ്യക്തിയാണ്. ഇത്രയും മോശം ബ്രേക്കപ്പ് സർവൈവ് ചെയ്തു, തകർന്ന ദാമ്പത്യ ജീവിതം സർവൈവ് ചെയ്തു, അച്ഛന്റെ മരണം സർവൈവ് ചെയ്തു. ഇതൊക്കെ കൊണ്ടാകും ആളുകൾ എന്നെ ബോൾഡ് എന്ന് വിളിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഭയങ്കര ഇമോഷണലാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിഷമം തോന്നും. എന്നാൽ എന്നെ സന്തോഷിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്തുമെന്നും Arya പറഞ്ഞു. അതേസമയം വിവാഹമോചിത ആയതിനു ശേഷം മകൾ റോയയുടെ കൂടെ സിംഗിൾ മദറായി കഴിയുകയായിരുന്നു Arya. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ പ്രണയിച്ചു തുടങ്ങിയ ആര്യയും രോഹിത്തും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതരായി. വൈകാതെ ഒരു മകളും ജനിച്ചു. ഒൻപതിൽ പഠിക്കുമ്പോൾ തന്നെ Arya രോഹിത് എന്ന പേരുകൾ ചേർത്ത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് റോയ എന്ന പേരിടണമെന്ന് ആഗ്രഹിച്ചതിനെ കുറിച്ചും നടി വെളിപ്പെടുത്തിയിരുന്നു. രോഹിത്തുമായി ഇന്നും എന്നും നല്ല സൗഹൃദം ഉണ്ടാവുമെന്ന് തന്നെയാണ് Arya പറയാറുള്ളത്. വേർപിരിഞ്ഞെങ്കിലും എന്താവശ്യത്തിനും ഏത് പാതിരാത്രിക്കും വിളിക്കാവുന്ന സൗഹൃദം ഇപ്പോഴും രോഹിത്തുമായിട്ടുണ്ട്. അങ്ങനെ ഒരു ഉറപ്പ് അദ്ദേഹം തനിക്ക് തന്നിട്ടുണ്ടെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ Arya വ്യക്തമാക്കിയിട്ടുണ്ട്.